Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനും നമ്മുടെ അനിയും കൂടെ സംസാരിക്കുമ്പം ഈ ട്രീറ്റിൻ്റെ കാര്യം അവൾ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു അനി. അപ്പം നിന്നോട് എന്തിനാണ് അവളത് പറയുന്നത്, അവൾ എനിക്കല്ലേ ട്രീറ്റ് തരുന്നത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് അനി ഒന്നും പറയാൻ മേലാണ്ടിരിക്കുക. അതിപ്പോൾ നിന്നെ അറിയിക്കേണ്ട കാര്യം എന്താടാ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്ക് നിന്നോട് സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് കേട്ടോ എന്നൊക്കെ നവീൻ പറയുക. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്നൊന്ന് അങ്ങോട്ട് വാ, ഞങ്ങൾ സാവകാശം കഴിക്കാം, ഫുഡ് വന്ന് കഴിഞ്ഞു എന്ന് പറയുമ്പം ഏയ് വേണ്ടടാ, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ കഴിച്ചോ, എനിക്കിവിടെ സമയമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താടാ നിനക്കൊരു ബുദ്ധിമുട്ട് പോലെ? ഒന്നുമില്ല, ഒന്ന് ഫോണിൽ തന്നേന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഫോൺ മേടിച്ചു. നന്ദു ഫോൺ മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു എന്താ പറ്റിയടാ നിനക്കെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിങ്ങൾ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ശരിയെന്നും പറഞ്ഞുകൊണ്ട് അനി ഫോണും അങ്ങ് കട്ട് ചെയ്തു. നന്ദു ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം പിന്നെ അനാമികയുടെ വീട്ടിൽ ചെന്ന് നന്ദുവും കൂട്ടുകാരും കൂടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം പറയുക. പിന്നെ നവീനേട്ടൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറ്റി ഞങ്ങൾ ചോദിക്കുന്നതിൻ്റെ കാരണം ആ അനാമിക എന്ന് പറയുന്ന പോലെ ഒരു സാധനമാണോ എന്ന് ഓർത്തിട്ടാണെന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്ന പെൺകുട്ടി ഒരിക്കലും അങ്ങനെയല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വീട്ടിലുണ്ടായാൽ അത് നേരിടാൻ ഉള്ള കരുത്ത് അവൾക്കുണ്ട്. പിന്നെ അവളാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ, അവളുടെ വീട്ടിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, എൻ്റെ വീട്ടിലാണ് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ നവീൻ പറയുന്നു. അപ്പോൾ നവീനായിട്ട് അമ്മയും മുത്തശ്ശനൊക്കെ ഞങ്ങൾക്ക് പിണക്കാൻ പറ്റത്തില്ല എന്ന് നന്ദു പറയുമ്പം മുത്തശ്ശനും കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശൻ എൻ്റെ ഇഷ്ടത്തിനൊക്കെ ഒപ്പം നിൽക്കും. പക്ഷെ അമ്മയുടെ കാര്യമാണ് ഭയങ്കര കഷ്ടം. അത് കുടുംബ പാരമ്പര്യമാണ്. ഇപ്പോഴും എൻ്റെ മുത്തശ്ശിയൊക്കെ ആണുങ്ങൾ വീട്ടിൽ വന്നാൽ വാതിലിനപ്പുറത്തേ നിൽക്കത്തുള്ളൂ, മുന്നിലോട്ട് വരത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദു നിന്ന് ചിരിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ അമ്മ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റേടികളായ പെൺകുട്ടികളെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നന്ദുവിനോട് നവീൻ ഇങ്ങനെ പറയുമ്പം അമ്മമാരെ വിഷമിപ്പിച്ചുകൊണ്ടേ കല്യാണം നടത്താത്തതാ നല്ലതെന്ന് നന്ദു അന്നേരം നവീനോട് പറയുന്നു. മുത്തശ്ശൻ പേരെടുത്ത വക്കീലായതുകൊണ്ട് എൻ്റെ LLB പഠനം കഴിഞ്ഞപ്പോൾ തന്നെ ജോലിയിൽ പ്രവേശിച്ചുവെന്നും പിന്നെ ഒന്ന് രണ്ട് വലിയ കേസ് ജയിച്ചതോടുകൂടി മുത്തശ്ശന് വിശ്രമം കൊടുത്തിട്ട് ഞാൻ ഗോതയിലേക്ക് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ ഇങ്ങനെ നന്ദുവിനോട് പറയുക. അവിടെയാണ് എനിക്ക് പിഴച്ചത്. അതിനിടയിൽ എനിക്ക് നന്നായിട്ടൊന്ന് പ്രേമിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ മനസ്സിലുള്ള പെൺകുട്ടി ഇപ്പോൾ പ്രേമിക്കുന്നില്ലേ എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള ഏർപ്പാടുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും നന്നായി, പ്രേമിച്ചിരുന്നെങ്കിലേ കുറച്ച് സമയം പോയി കിട്ടിയേനെ എന്ന് നന്ദു ഇങ്ങനെ നവീനോട് പറയാം. പിന്നെ കേസ് എടുക്കാനും ഇതുപോലെ കോടതിയിൽ വാദിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു എന്നും പറഞ്ഞു. പ്രേമം സമയം കൊല്ലുമല്ലേ എന്ന് നവീൻ ചോദിക്കുമ്പം സംശയം എന്താ, നമ്മൾ എത്ര വലിയ മനക്കെട്ടിയുള്ളവരാണെന്ന് പറഞ്ഞാലും ഒരാളെ പ്രേമിച്ചു കഴിഞ്ഞാൽ അയാളുടെ മുന്നിൽ നമ്മൾ ദുർബലരായി പോകും. അപ്പോൾ എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നല്ലേ എന്ന് നവീൻ ചോദിക്കുമ്പം അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല, പിന്നെ അനുഭവമുള്ളവർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ പറയുന്നു.
കല്യാണം കുറച്ച് കഴിഞ്ഞാലും മതിയായിരുന്നു, ഇവളോടൊത്ത് പ്രേമിച്ച് നടക്കണം, അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാ. ഇപ്പോൾ ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് അവനാണെങ്കിലൊന്നും ചെയ്യുന്നുമില്ല എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ടാണ് നവീൻ അവിടെ ഇരിക്കുന്നത്. നന്ദു ആണെങ്കിൽ ചോറ് വാരി കഴിക്കുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നവീൻ. അപ്പോൾ ഫുഡ് കൊള്ളാമല്ലേ എന്ന് ചോദിച്ചു നന്ദു. ആ നല്ല ഹോട്ടലല്ലേ നന്ദു തിരഞ്ഞെടുത്തിരിക്കുന്നത്, അപ്പോൾ പിന്നെ മോശമാവുമെന്ന് ചോദിച്ചു. അങ്ങനെ അവർ ഫുഡും കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. എനിക്കാണെങ്കിൽ അവിടെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ടെൻഷൻ. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് ഒരാൾ വന്നു. അനി അതുപോലും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഭ്രാന്ത് കയറിയിരിക്കുക, എല്ലാം എല്ലാം നശിപ്പിക്കുവാണ് ഇനി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിൻ്റെ വിചാരത്തിൽ. അപ്പോൾ അയാൾ സാർ ഒന്നും പറഞ്ഞിങ്ങനെ ചോദിച്ചു, എന്താടോ ഞാൻ പറഞ്ഞ കേട്ടില്ലേ, നോക്കി ചെയ്തിട്ട് അകത്തേക്ക് വരാവുള്ളൂ എന്ന്. അപ്പം ഞാൻ നോക്കി ചെയ്തായിരുന്നു സാർ, സാറ് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കേട്ടില്ലെങ്കിൽ താൻ അടിച്ച് കയറി ഇങ്ങ് വരുമോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുവാന്. അപ്പോൾ സാറ് ഈ ചെക്കൊന്ന് സാങ്ഷനാക്കി തരണമെന്ന് പറയുമ്പം ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല, പേയ്മെൻ്റ് എല്ലാം ഒരു ദിവസം ഡിലേയിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു പ്രവണത നമുക്കില്ല എന്ന് പറയുമ്പം ഒരു ദിവസം ഡിലേ എന്ന് വെച്ചിട്ടേ ഒരു കുഴപ്പം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞായി അനി. അപ്പോൾ ശരി സാർ എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ നിന്ന് പോയി. അയാൾ പോയപ്പം അല്ലെങ്കിൽ താടോ ഞാൻ ഒപ്പിടാമെന്ന് പറഞ്ഞു. അപ്പം ചുമ്മാ പിടിച്ചങ്ങ് ഒപ്പിടാൻ നോക്കുമ്പോഴത്തേക്കും സാറിൻ്റെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, സാർ ഇതൊന്നും വായിച്ചു നോക്കിയില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. താനത് വായിച്ചതല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിട്ടോളാമെന്ന് അനി പറയാം. സാറെന്താ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നാ അദ്ദേഹം ചോദിച്ചു കേട്ടോ. അപ്പോൾ എപ്പോഴും എല്ലാവരും ഒരേ മൂടാകണമെന്നൊന്നും ഇല്ല എന്നും പറഞ്ഞ് അനി ദേഷ്യപ്പെടുക. പിന്നെ തന്നെ ഞാൻ ഇൻസൾട്ട് ചെയ്തെങ്കിൽ സോറി കേട്ടോ, it's okay sir എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. അനി ഇങ്ങനെ ആകെ സമനില തെറ്റി അവിടെ ഇരിക്കുവാണ്. അപ്പം മൂർത്തി ജ്വല്ലറി മുഴുവൻ നശിപ്പിച്ച് കുളമാക്കുകയാണ് ഈ അനി. ആ സമയത്ത് പിന്നെ നമ്മുടെ നയനയെ കാണിക്കുന്നത്. നയനയാണെങ്കിൽ ഫോൺ എടുത്ത് ആദർശിനെ അങ്ങോട്ട് വിളിയോട് വിളി. ആദർശ് ഫോൺ എടുക്കുന്നില്ല. ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. എന്തായി മോളെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മേ, കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഞെട്ടലോട് കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാനും ഒരുപാട് ശ്രമിച്ചു മോളെ, കിട്ടണില്ല എന്ന് പറഞ്ഞു. അമ്മേ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കേണ്ടതാണല്ലോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു. അവിടെ എയർപോർട്ടിൽ ഇറങ്ങുന്നത് വരെ എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റൂമിൽ ചെന്നപ്പോഴും എന്നെ വിളിച്ചു. അതിനുശേഷം പിന്നെ വിളിയില്ലാണ്ടായതെന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ, ദേ അവിടെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കല്ലേ മോളെ, അതിൻ്റെ ടെൻഷനിലേക്ക് അവൻ പോയിട്ടുണ്ടാകുമെന്നും പറഞ്ഞിങ്ങനെ ദേവയാനി പറയുമ്പം അങ്ങനെ തന്നെ അമ്മ ഞാനും കരുതുന്നേ, എന്നാലും ലഞ്ച് ടൈമിലൊക്കെ എന്നെ വിളിക്കേണ്ടതാ, അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല, ഇതെന്താ അമ്മ ഇങ്ങനെ വിളിക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം, മോളെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഇതുപോലെ അവന് വിദേശ ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ അവൻ ദിവസം 2-3 തവണയെങ്കിലും വിളിക്കുമായിരുന്നു എന്ന് ദേവയാനി പറയുമ്പം, ഇത് വിളിക്കാത്തത് പോട്ടെ അമ്മേ, അങ്ങോട്ട് വിളിക്കുമ്പോഴും എടുക്കുന്നില്ല, ഇടയ്ക്ക് സ്വിച്ച് ഓഫ് എന്നും ഔട്ട് ഓഫ് റേഞ്ച് എന്നൊക്കെയാണ് പറയുന്നതെന്നും പറഞ്ഞ് ദേവയാനിയോട് നയന പറയുമ്പം അമ്മ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വിളിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. അപ്പം മോള് ടെൻഷൻ അടിക്കാതെ ഒത്തിരി നേരമൊന്നും അവന് നിന്നെ വിളിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല, അവൻ ഉടനെ വിളിക്കും കേട്ടോ എന്നും പറഞ്ഞ് ദേവയാനി സമാധാനിപ്പിക്കുന്നു. പിന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ചില അവസ്ഥകൾ വരുമ്പോഴാണല്ലോ ചിലത് എല്ലാം തന്നെ മറന്നു പോകുന്നത്, പ്രത്യേകിച്ച് അവനെ പോലെ ബിസിനസ് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ. അപ്പം പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ പറ്റുമോ മോളെ? തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് മോളെ അവൻ നൈറ്റിൽ വിളിക്കുമായിരിക്കും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവയാനി സമാധാനിപ്പിച്ചൊരു വിധത്തിൽ നയനയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക അവൻ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാട്ടോ. അനി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുന്നതും ഈ നന്ദുവിനെയും അതുപോലെ തന്നെ നമ്മുടെ നവീനെയും അവർ രണ്ടുപേരും സംസാരിച്ച് അവിടുന്ന് പിരിയുന്നത് അനി കണ്ടു. അനി എന്നിട്ട് അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് വന്നു. നവീൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴേക്കും നന്ദു ആ എടാ അനി എന്നും പറഞ്ഞു വന്നു കേട്ടോ. നീ വരുവാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു. ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നല്ലോ എന്ന് നന്ദു പറഞ്ഞപ്പം, അല്ല എനിക്ക് ഫുഡ് ഓഫീസിലുണ്ട്, പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് വരണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ, അതാ ഞാൻ വന്നതെന്ന് അനി പറയാം. പക്ഷേ ഇത്ര പെട്ടെന്ന് നിങ്ങൾ പോകുമെന്ന് കരുതിയില്ല, എനിക്ക് തിരക്കുള്ളത് കൊണ്ടാണ് നവീനേട്ടൻ പോയതെന്ന് നന്ദു പറയാ കേട്ടോ. അപ്പോൾ അല്ല, അവൻ പ്രത്യേകിച്ച് നിങ്ങൾ നിന്നോട് സംസാരിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. എന്ത് സംസാരിക്കാനായിട്ട്? ഒന്നും സംസാരിച്ചില്ലല്ലോ. അല്ല, അവൻ്റെ മനസ്സിലേതോ പെൺകുട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതിനെപ്പറ്റി വല്ലതും അവൻ സൂചിപ്പിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പം അതേപ്പറ്റി ഞാൻ ചോദിച്ചു, പക്ഷേ ഒന്നും എന്നോട് വിട്ടു പറഞ്ഞില്ലടാ, ഏതാണ്ട് എന്നെ പോലെ ഒരു പെൺകുട്ടിയാണെന്ന് മാത്രം പറഞ്ഞു. പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള പെൺകുട്ടി ആയതുകൊണ്ട് ആളെ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും കൂടി കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യായിരുന്നു, പക്ഷേ പറയുന്നില്ല എന്ന് നന്ദു പറഞ്ഞപ്പോൾ അനി ഇങ്ങനെ പേടിച്ച് നോക്കുക. ആ പിന്നെ നിന്നോട് പറയാത്ത കാര്യം എന്തായാലും എന്നോട് പറയത്തില്ലല്ലോ എന്നും നന്ദു പറയുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് സഹായിച്ച ആളല്ലേടാ, ഇത് ഇപ്പം തന്നെ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനൽസിനെയാണ് നവീനേട്ടൻ ജയിലിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നതെന്നൊക്കെ നന്ദു പറയുകയും ചെയ്തു. അങ്ങനെ നമ്മളെ റിസ്ക് എടുത്ത് സഹായിക്കുന്ന ഒരാളെ നമ്മളെ തിരിച്ചും സഹായിക്കണ്ടേടാ എന്നൊക്കെ ചോദിക്കുമ്പം അനി ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. പിന്നെ നിനക്കറിയാലോ, ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരെയൊന്നും അക്സെപ്റ്റ് ചെയ്യാത്ത കൂട്ടത്തിലാണ് ഞാൻ, പക്ഷെ നവീനേട്ടനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എന്ന് നമ്മുടെ നന്ദു അനിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കാണെങ്കിൽ അയ്യോ എന്നും പറഞ്ഞ് പേടി. അപ്പം ഇദ്ദേഹം ഇരിക്കുന്നത് കൊണ്ട് ഞാനൊന്നും തുറന്ന് ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു. ചോദിക്കടാ, പ്രസാദ് ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ എൻ്റെ പിന്നാലെ ചുറ്റിത്തിരിയുന്നതൊക്കെ പ്രസാദിന് അറിയാവുന്നതാണല്ലോ. എനിക്കിനി നവീനേട്ടനോട് പ്രേമമുണ്ടോ എന്നാണോ നീ ചോദിക്കുന്നേ? ആണോ? അപ്പം ആ അത്രയൊക്കെ നിന്റെ മനസ്സ് വളർന്നിട്ടുള്ളൂ എന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു അനിയോട് പറയുക. ദേ ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ കണ്ട സ്ഥിതിക്ക് നമുക്കൊരു ജ്യൂസെങ്കിലും കുടിച്ചിട്ട് പിരിയാടി എന്ന് പറയുമ്പം ദേ അനി എൻ്റെ വയറ് ഫുള്ളാ, അതുപോലെയാ ഞാൻ കഴിച്ചത്, ഇത്തിരി സ്ഥലം പോലും ബാക്കിയില്ല. ദേ പിന്നെ എനിക്കധികം കുറച്ച് തിരക്കും ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു യാത്ര പറഞ്ഞ് അങ്ങ് പോണു. എനിക്ക് ദൈവമേ, ആ നവീനെ പറ്റി ഇവൾക്ക് നല്ല മതിപ്പാണല്ലോ, അവളെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും അവളെ ഇഷ്ടപ്പെടുന്ന ഒരുത്തനെ അവൾ പുകഴ്ത്തിയപ്പോൾ ആണിൻ്റേതായ ഒരു ഈഗോ എവിടെ നിന്നൊക്കെയോ എനിക്ക് പൊട്ടി മുളച്ചതുപോലെ എന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ജയൻ ദേ ആദർശിനെ വിളിയോട് വിളിയാ, കിട്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനി അങ്ങോട്ട് വന്നപ്പോൾ വെല്ലിച്ചൻ്റെ ടെൻഷൻ കണ്ട് ചോദിച്ചു, എന്ത് പറ്റി വെല്ലിച്ചാന്ന്, എങ്ങനെയുണ്ട്, ഉത്തരവാദിത്വം കൂടിയത് ഭാരമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല വെല്ലിച്ച, കുറച്ച് ദിവസത്തേക്കല്ലേ, അതൊക്കെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ല ആദർശേട്ടൻ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, വിളിച്ചിട്ടില്ല ഇതുവരെ, ആ വിഷമത്തിലാ നയനമോള് എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഷോ ഇതുവരെ ഏട്ടത്തെ പോലും വിളിച്ചില്ലേ? ഇല്ലെന്നേ, അതെന്നാന്നറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഛേ, ചിലപ്പോൾ അവിടെ അതുപോലെ തലവേദന പിടിച്ച എന്തെങ്കിലും സാഹചര്യം ആയിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് പിന്നെ ഉണ്ടല്ലോ എനിക്ക് വല്യച്ഛനോട് ഒരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്താ? അല്ല, അത് പിന്നെ ബിസിനസ്സിനെ സംബന്ധിച്ചല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ ഒരു കാര്യമാണ് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പം എന്താന്ന് ചോദിച്ചു. അത് പിന്നെ ഈ രണ്ട് സുഹൃത്തുക്കൾ അവർ രണ്ടാളും സ്നേഹിക്കുന്നത് ഒരു പെൺകുട്ടിയെയാ. പക്ഷേ അതിലൊരു സുഹൃത്തിന് ഈ പെൺകുട്ടിയെ ഇഷ്ടമാണ്. അത് ആ സുഹൃത്തിനും അറിയാം. പക്ഷേ ഇപ്പൊ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ സുഹൃത്ത് അത് അറിയാതെ ആദ്യ സുഹൃത്തിന്റെ കാമുകിയെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാ. അല്ല, അത് പക്ഷേ ആ പെൺകുട്ടിക്ക് അറിയാനും പാടില്ല, സുഹൃത്തിനാണെങ്കിൽ എല്ലാം നന്നായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അത് ഈ പറയുന്ന രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണല്ലോ അല്ലേ? അതെ. അപ്പൊ പിന്നെന്താ കുഴപ്പം? നല്ല സുഹൃത്തുക്കളാണെങ്കിൽ ഒരു സുഹൃത്തിന് മറ്റൊരാളോട് കാര്യം പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അനി ഇങ്ങനെ അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് മറ്റവൻ സ്നേഹിക്കുന്നതെന്നുള്ള കാര്യം, അതോടെ പ്രശ്നം തീരില്ലേ? അല്ല, പ്രശ്നമൊക്കെ തീരും, പക്ഷേ അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിലോ? അപ്പൊ എന്ത് സാഹചര്യമാണെങ്കിലും അത് പറയണമെന്ന് ആ ജയൻ പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിലേ ഈ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സുഹൃത്ത് പലതും മോഹിക്കുമെന്നുള്ള കാര്യങ്ങൾ പറയുക, അവളെ കിട്ടുമെന്ന് കരുതി സ്വപ്നങ്ങളിങ്ങനെ ഒരുപാട് കണ്ടു തുടങ്ങും, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് നടക്കും. അവസാനം അവളെ കിട്ടാതെ വരുമ്പോഴേ ആ സുഹൃത്തുക്കളുടെ സൗഹൃദം അത് തെറ്റിപ്പോകും എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തു ജയൻ. എന്തായാലും ഇത് വല്ലാത്തൊരു സാഹചര്യമായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ജയന് കാര്യം മനസ്സിലായി, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. അതെ, ഈ പറയുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ നീയാണോ മോനെ എന്ന് നമ്മുടെ ജയൻ ചോദിക്കുമ്പം, ഞാനൊന്നുമല്ല, അല്ല ഞാൻ എൻ്റെ അടുത്ത ഫ്രണ്ട്സാ അവന്മാരെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആരാ ഈ പെൺകുട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അനി പെട്ടു. ജയൻ്റെ ചോദ്യത്തിന് അങ്ങനെ മറുപടി പറയും, അത് പിന്നെ പെൺകുട്ടിയെ എനിക്ക് അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു അനി. ഇതിലെ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നവൻ എന്നോട് കാര്യം പറഞ്ഞു, അതുപോലെ മറ്റവനും എന്നോട് കാര്യം പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും സോൾവ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ ഏട്ടത്തി ഇവിടെ ഉണ്ടല്ലോ, ഇത് നയനയോട് ചോദിക്കേ, അതാകുമ്പോൾ കൃത്യമായ ഉത്തരം നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, ഏട്ടത്തി വെറുതെ ചുമ്മാ എന്നെ സംശയിക്കും, വേണ്ട എന്ന് പറഞ്ഞ അനി അവിടെ നിന്ന് അങ്ങ് പോയി. അല്ല എടാ അനി, എന്താ വിളിച്ചാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? അല്ല അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പം നീ ഈ പറഞ്ഞ രണ്ട് പയ്യന്മാരിൽ ഒരാൾ നീയാണെങ്കിൽ സംഗതി എളുപ്പം സോൾവ് ചെയ്യാൻ കഴിയുമെന്നാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നന്ദുവിനെ വേറൊരു പയ്യൻ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ കുഴപ്പക്കാരനല്ലെങ്കിൽ അവരെ തമ്മിലങ്ങ് ഒന്നിപ്പിക്കാടാ എന്ന് നമ്മുടെ ജയൻ അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് പനി നടുങ്ങിപ്പോയി. എന്തായാലും നിനക്ക് നന്ദുവിനെ കെട്ടാൻ പറ്റത്തില്ല, അതുറപ്പാ. അപ്പൊ പിന്നെ അവർ രണ്ടുപേരും നന്നായിട്ടങ്ങ് ജീവിക്കട്ടേടാ, അങ്ങനെ വിചാരിച്ചാ പോരെ. അപ്പൊ എൻ്റെ വല്യച്ഛ ഞാൻ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്തിരിക്കാം, ഇതൊരു വക ചർച്ചയാക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴും ജയനൊരു സംശയം, അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേര് രണ്ട് ഗുണ്ടകൾ അവിടെ നിന്നിങ്ങനെ നവീനും അതുപോലെ നന്ദുവും കൂടി ജയിലിലാക്കി അയാളുടെ ഗുണ്ടകൾ അവന്മാരിരുന്ന് സംസാരിക്കുകയാണ്. എവിടെയും നമ്മുടെ അണ്ണൻ ജയിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ ഇവിടെ സാക്ഷി പറയാൻ ആളുണ്ടായതുകൊണ്ടാ, അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ജയിലിൽ കിടക്കുമ്പോൾ അതിന് കാരണക്കാരിയായവളെ വെറുതെ വിടാൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോഴാണ് നമ്മുടെ നന്ദു അതുവഴി വരുന്നത്. അപ്പോൾ നന്ദു അവിടെ ഇരിക്കുന്നു. നന്ദു അവിടെ ഇരിക്കുന്ന ഈ ഒരു നന്ദു വണ്ടിയിലിരിക്കുന്നു. അപ്പോൾ ഇവന്മാർ വലിയൊരു ലോറിയെ കയറി ഇരിക്കും കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ ജീപ്പ് അതിലെ വരുന്നു. ഇവന്മാർ വണ്ടി സ്റ്റാർട്ടാക്കി. അങ്ങനെ അവന്മാർ നമ്മുടെ നന്ദുവിൻ്റെ വണ്ടിയെ ഫോളോ ചെയ്യുക. കുറേ ദൂരം ഇങ്ങനെ പോലീസ് ജീപ്പിനെ ഫോളോ ചെയ്ത് ഇവന്മാർ പിന്നാലെ പോണു. അപ്പോൾ അങ്ങനെ പോലീസ് ജീപ്പിൽ കൊണ്ടുവന്ന് ഇവന്മാർ ഒരു ഒറ്റ ഇടിയായിരുന്നു. അപ്പോൾ നന്ദുവിന് ഭയങ്കര ഒരു ആക്സിഡൻറ്റ്, നന്ദുവിൻ്റെ തല ചെന്നൊരു ഒറ്റ ഇടി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനന്തപുരിയിൽ ജലജ TV കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ പൈസയുടെ മൂല്യത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം കിട്ടിയ വാർത്തയെന്ന് പറഞ്ഞ് പോലീസ് ജീപ്പിലേക്ക് വണ്ടി ഇടിച്ച് കയറിയ കാര്യം പറയാം. അപ്പോഴത്തേക്കും ജലജ who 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് തുള്ളിച്ചാടുക. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തു പറ്റി അമ്മ, എന്താ കാര്യമെന്ന് ചോദിച്ചു വരുന്നത്. അപ്പോൾ എടാ പറ്റിയത് എനിക്കല്ലടാ മോനെ, അവക്കാടാ, നിന്നെ ഈ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയവൾക്കാടാ എന്ന് പറയുമ്പോഴത്തേക്ക് അഭി ഇങ്ങനെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. എടാ നന്ദു സഞ്ചരിച്ചിരുന്ന പോലീസ് വാഹനത്തിലേക്ക് ടെമ്പ് പാഞ്ഞു കയറിയെന്ന്. അപ്പോഴേക്കും അഭിക്ക് ഭയങ്കര ചിരി. അവളും അവളുടെ ഡ്രൈവറും ഇല്ലേ ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറയുമ്പം, അല്ല അവൾ സഞ്ചരിച്ച വാഹനത്തിൽ തന്നെയല്ല വണ്ടി ഇടിച്ചത്, എടാ പാങ്ങനാട് SI Nandu അവളല്ലാണ്ട് പിന്നെ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ മോനോട് ചോദിക്കണം. അമ്മ കൃത്യസമയത്ത് തന്നെ നമ്മുടെ ശത്രുക്കളെയൊക്കെ ദൈവം ശിക്ഷിക്കുകയാണല്ലോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കര സന്തോഷത്തിലാണ്. ഗൾഫിൽ നിന്ന് അടുത്ത ന്യൂസ് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ അഭി ഇങ്ങനെ പറയണം. ആ സമയത്താണല്ലോ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത ദൈവം നമ്മളെ അറിയിച്ചത് അമ്മേ. അയ്യോ, ദൈവമെന്നും ഒരു ഭാഗത്ത് മാത്രം നിൽക്കത്തില്ലടാ മോനെ, നമ്മളെയും ഇടയ്ക്കൊക്കെ പരിഗണിക്കൂടാ. അല്ല ഈ വാർത്ത ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലേ എന്ന് അഭി ചോദിക്കുമ്പം ഇപ്പൊ കിട്ടിയ വാർത്തയെന്നും പറഞ്ഞിട്ടാടാ പറഞ്ഞത്, ഇപ്പോഴായിരിക്കും ഈ അപകടം ഉണ്ടായത്, ആരും അറിയാനുള്ള സമയമായിട്ടില്ല. ഇനിയിപ്പോൾ അവളുടെ ജീവന്റെ ജീവനായി ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ നയന, ചൂടാറുന്നതിന് മുൻപേ ഈ വാർത്ത നമുക്ക് അവളെ കൊണ്ടുപോയി അറിയിക്കണം, തകരട്ടടാ അവള് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ മോനോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ രണ്ടുപേരും കൂടി ഇത് നയനയോട് പറയാനായിട്ടുള്ള ഒരുക്കങ്ങളും തുടക്കവും കുറിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും ആദർശിൻ്റെ കാര്യത്തിലും നന്ദുവിൻ്റെ കാര്യത്തിലും ഇപ്പോൾ അനിയുടെ കാര്യത്തിലും മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക അനന്തപുരി. എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.